ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ശ്ലീഹാകാലം രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ശ്ലീഹാകാലത്തിൻ്റെ ചൈതന്യം എന്താണ് എന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞതാണ്. നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ വഴികൾ, കർത്താവിൻ്റെ സുവിശേഷം, കർത്താവ് നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ ലോകമെമ്പാടും പോയി പറയാനായിട്ടുള്ള ആ ദൗത്യം ഏറ്റെടുത്തവരാണ്. ഈ ദൗത്യ നിർവഹണത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഓർക്കുന്നത്. ഒന്നാമത്തെ വായന ജോയൽ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം മുതൽ ഇരുപത്തിയാറാം വാക്യം വരെയാണ്. ഇവിടെ ഇസ്രായേലിന് ദൈവം കൊടുക്കുന്ന പ്രതീക്ഷയുടെ ഒരു സന്ദേശമാണ്. അതായത് എല്ലാം നശിച്ചു എന്ന് തോന്നുമ്പോഴും ഒരു പ്രതീക്ഷയും ഇല്ലെന്ന് തോന്നുമ്പോഴും അതിൻ്റെ എല്ലാം നടുവിൽ പ്രതീക്ഷ കൊടുക്കുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ കർത്താവ് തൻ്റെ ദേശത്തെ പ്രതി അസഹിഷ്ണുവാകുകയും തൻ്റെ ജനത്തോട് കാരുണ്യം കാണിക്കുകയും ചെയ്തു. കർത്താവ് തൻ്റെ ജനത്തിന് ഉത്തരമരുളി, ഇതാ ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും തരുന്നു, നിങ്ങൾ സംതൃപ്തരാകും. ജനതകളുടെ ഇടയിൽ ഇനി നിങ്ങളെ ഞാൻ പരിഹാസപാത്രമാക്കുകയില്ല. വടക്ക് നിന്നുള്ള ശത്രുവിനെ ഞാൻ നിങ്ങളുടെ അടുത്ത് നാട്ടിപ്പായിക്കും. വരണ്ട വിജനമായ ദേശത്തേക്ക് അവനെ ഞാൻ തുരത്തും. അവൻ്റെ സൈന്യത്തിൻ്റെ മുൻനിരയെ കിഴക്കൻ കടലിലും പിൻനിരയെ പടിഞ്ഞാറൻ കടലിലും ആഴ്ത്തും. തൻ്റെ ഗർവ് നിറഞ്ഞ ചെയ്തികൾ നിമിത്തം അവൻ ദുർഗന്ധം വമിക്കും. ദേശമേ, ഭയപ്പെടേണ്ട, ആഹ്ലാദിച്ചാനന്ദിക്കുക, കർത്താവ് വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ചുരുക്കത്തിൽ ഇസ്രായേൽ പ്രവാസ ലോകത്തായിരിക്കുമ്പോഴാണ് അടിമകളായിട്ട് കൊണ്ടുപോയിരിക്കുന്ന കൊണ്ടുപോകപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇതെല്ലാം പറയുന്നത്. അപ്പോൾ തൻ്റെ ദേശത്തെ പ്രതി കർത്താവ് അസഹിഷ്ണുവായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള മറ്റ് ജനങ്ങളെ പ്രതി തൻ്റെ ജനത്തോട് കാരുണ്യം കാണിക്കുകയും ചെയ്തു. എന്നിട്ട് തൻ്റെ ജനം, അതായത് ഇസ്രായേൽ ജനം ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് ഉത്തരമരുളി പറയുകയാണ്, ഇതാ ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും തരുന്നു. എല്ലാം ധാന്യം, ഭക്ഷണം, എണ്ണ ഒക്കെ ആവശ്യമാണ് നമുക്ക്, വീഞ്ഞുമെല്ലാം സന്തോഷിക്കാനുള്ള വക, ഇതെല്ലാം തരികയാണ്. ഇതുവരെ നിങ്ങൾക്കിതൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ സംതൃപ്തരാകും. ജനതകളുടെ ഇടയിൽ ഇനി നിങ്ങളെ ഞാൻ പരിഹാസപാത്രമാക്കുകയില്ല. അതൊരു ഒരു പഴഞ്ചൊല്ല് പോലെയാണ്. പരിഹാസമാക്കുക, അല്ലെങ്കിൽ പഴന്തുണിയും പരിഹാസവുമാക്കി തീർക്കുക, പഴഞ്ചൊല്ലും പരിഹാസം, ഇങ്ങനെയെല്ലാം പഴയ നിയമത്തിൽ പറയും. അതായത് ദൈവം തൻ്റെ ജനത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ കളിയാക്കപ്പെടാനായിട്ട് വിട്ടുകൊടുക്കുന്നതിനാണ് ഇതെല്ലാം ഈ പറയുന്നത്. തൻ്റെ താൻ നിർദ്ദേശിച്ച വഴിയിലൂടെ നടക്കാതെ പോകുമ്പോൾ, തൻ്റെ ഉടമ്പടി അവർ ലംഘിക്കാതിരി ലംഘിക്കുമ്പോൾ, പാലിക്കാതിരിക്കുമ്പോഴൊക്കെ ദൈവം അവരെ കൈവിടുന്നു, ഇസ്രായേലിനെ. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ദൈവം അവരോട് കരുണ കാണിക്കുന്നതിനെക്കുറിച്ചാണ്. അവർ ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കും, ദൈവം അവരോട് കരുണ കാണിക്കുന്നു. അത് പറയുകയാണ്, വടക്ക് നിന്നുള്ള ശത്രുവിനെ ഞാൻ നിങ്ങളുടെ അടുത്ത് നാട്ടിപ്പായിക്കുക. ആരെ വടക്ക് നിന്നുള്ള ശത്രു എന്ന് പറയുന്നത്? ഇസ്രായേലിൻ്റെ വടക്ക് ഭാഗത്ത് ബാബിലോണിയൻ ചക്രവർത്തി, അല്ല അസീറിയൻ ചക്രവർത്തി, പേർഷ്യൻ ചക്രവർത്തി, ഇവരൊക്കെയാണുള്ളത്. അപ്പോൾ അവിടുന്ന് വരുന്ന ആ ശത്രുക്കളെ ഞാൻ ആട്ടി ഒപ്പായിക്കുമെന്നാണ് പറയുന്നത്. അവരിനി വരില്ല. വരണ്ട് വിജനമായ ദേശത്തേക്ക് അവനെ ഞാൻ തുരത്തും. അവനെയെല്ലാം ഞാൻ അവരെയെല്ലാം ഓടിച്ചു കളയും, നിങ്ങളുടെ രാജ്യത്ത് നിന്ന് ഓടിച്ചു കളയും.
അവൻ്റെ സൈന്യത്തിൻ്റെ മുൻനിരയെ കിഴക്കൻ കടലിലും, അതിവിടെ കിഴക്കൻ കടൽ ചെങ്കടലാണത് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ സൗദി അറേബ്യയുടെയും ഈജിപ്തിൻ്റെയൊക്കെ നടുഭാഗത്തോടെ പോകുന്ന കടൽ, സൂയസ് കനാൽ, അതിലേക്കാണ് വന്നു ചേരുന്നത്. അപ്പോൾ അവിടെ സൈന്യത്തിൻ്റെ മുൻനിരയെ കിഴക്കൻ കടലിലും പിൻനിരയെ പടിഞ്ഞാറൻ കടലിലും ആഴ്ത്തും. ഏതാ പടിഞ്ഞാറൻ കടൽ? മധ്യധരണിയാഴി അല്ലെ മെഡിറ്ററേനിയൻ കടലാണത്. ചുരുക്കത്തിൽ ഈ ഈ ഇസ്രായേൽ രാജ്യത്തിൻ്റെ പലസ്തീനായുടെ കിഴക്കും പടിഞ്ഞാറുമുള്ള കടലുകളിൽ നിങ്ങളുടെ ശത്രുക്കളെ ഞാൻ താഴ്ത്തുമെന്ന് പറഞ്ഞ അർത്ഥം അവരെല്ലാം കൊന്നുകളയും, നിങ്ങൾക്ക് വിജയമുണ്ടാകുമെന്നർത്ഥം. തൻ്റെ ഗർവ് നിറഞ്ഞ ചെയ്തികൾ നിമിത്തം അവൻ ദുർഗന്ധം വമിക്കും എന്ന് പറഞ്ഞാൽ അവൻ മരിച്ചു പോകും. ദേശമേ ഭയപ്പെടേണ്ട, ആഹ്ലാദിച്ചാനന്ദിക്കുക, കർത്താവ് വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. വയലിലെ മൃഗങ്ങളെ പേടിക്കേണ്ട, മേച്ചിൽപ്പുറങ്ങൾ പച്ച പിടിച്ചിരിക്കുന്നു, വൃക്ഷങ്ങൾ ഫലം ചൂടുന്നു, അത്തിമരവും മുന്തിരി വള്ളിയും ഫലങ്ങൾ സമൃദ്ധമായി നൽകുന്നു. ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. അതായത് ഇവിടെ നമുക്ക് ഏതൊരവസ്ഥയിലും പ്രതീക്ഷ നൽകുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഈ കാലഘട്ടത്തിൽ രണ്ടായിരം മൂവായിരം വർഷത്തിന് ശേഷവുമൊക്കെ ഇസ്രായേൽക്കാർ ഇന്ന് അവർ പിടിച്ചു നിൽക്കുന്നു ശത്രുക്കളുടെ എല്ലാം നടുവിൽ. അതിൻ്റെ കാരണം എന്താണ്? അവർ ഈ ദൈവത്തിൻ്റെ വചനം നൂറ് ശതമാനം വിശ്വസിച്ച് അവരൊന്നിച്ച് വരികയാണ് ചെയ്യുന്നത്. ദൈവം ഞങ്ങളെ തിരഞ്ഞെടുത്തതാണ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് കുറേ പലപ്പോഴും കുറേ കടന്നു കൈയാണ് അങ്ങനെയൊക്കെ ചിന്തി. കാരണം അവരും ദൈവത്തിൻ്റെ വഴികളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോകും. അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ശിക്ഷയും ഉണ്ടാകും. ഏതായാലും അവരെ ദൈവം കൈവിടില്ല എന്നാണ് പറയുന്നത്. ഇത് നമ്മളോടും പറഞ്ഞത് തന്നെയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഉടമ്പടി ലംഘിക്കാതിരിക്കുകയാണെങ്കിൽ, നമുക്കറിയാം ഈ കൂദാശ വചനങ്ങളിൽ വിശുദ്ധ കുർബാനയിൽ ആ വീഞ്ഞു കൂദാശയും പറയുന്നത് ഇത് പുതിയ ഉടമ്പടിയുടെ രക്തമാണ്. അതായത് ഇതിലൂടെ നമ്മളോട് കർത്താവ് ചെയ്യുന്നൊരു ഉടമ്പടിയുണ്ട്. തൻ്റെ തന്നെ രക്തം നമുക്ക് തന്നുകൊണ്ട് ആ ഉടമ്പടി എന്താണ്? അത് തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ നമ്മളെ കർത്താവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നു. നമ്മൾ ആ ഭാഗമായിട്ട് നിൽക്കാൻ യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടത്തോടു കൂടി നിത്യമായ ജീവ ജീവൻ അനുഭവിക്കുമെന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ആ വഴിയിലൂടെ നടന്നാൽ നൂറ് ശതമാനം ഉറപ്പാണ് നമുക്ക് ഈ പറയുന്ന ഉയർപ്പിൻ്റെ അനുഭവം ഉണ്ടാകും. നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, നമ്മളോടുകൂടി ദൈവം ഉണ്ടാകുമെന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. ഒരുപക്ഷെ നമുക്ക് തോന്നും ആ പടവിൽ കിടന്നുറങ്ങിയ കർത്താവിനെ പോലെ നമ്മൾ കർത്താവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുന്നുണ്ടാവില്ല. കർത്താവ് നമ്മളെ നിരന്തരമായിട്ട് നയിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം നമുക്ക് ധൈര്യമേകേണ്ടതുണ്ട്. നമ്മുടെ ദൗത്യ നിർവഹണത്തിനായിട്ട് അവിടുത്തെ സാമീപ്യം എപ്പോഴും നമ്മളോടുകൂടെയുണ്ട്. രണ്ടാമത്തെ വായന കൊരിന്ത്യർ ലേഖനം ഒന്നാം ലേഖനം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈ കൊറിന്തോസിലെ സഭയിൽ മഹാവഴക്കായിരുന്നു. കൊറിന്തോസ് സഭയിലെ ആൾക്കാർ പൊതുവെ ധനികരായിരുന്നു. കാരണം കൊറിന്തോസ് എന്ന് പറയുന്നത് കോറിന്തെന്ന് പറയുന്ന അന്നത്തെ ഒരു വലിയ പോർട്ട് അല്ലെങ്കിൽ തുറമുഖ പട്ടണമാണ്. തുറമുഖ പട്ടണം നമുക്കറിയാം ഒരുപാട് വ്യാപാര സാധ്യതകളുള്ളതാണ്.
അതുകൊണ്ട് തന്നെ പൊതുവെ അവിടുത്തെ ജനങ്ങൾ ധനികരായിരിക്കും, പാവപ്പെട്ടവരില്ലെന്നല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ധനികമായിട്ടുള്ള കോരിന്തർ സഭയിൽ എന്താ സംഭവിച്ചിരുന്നത്? അവിടെ എപ്പോഴും വഴക്കാണ്. പണമുള്ളിടത്തെല്ലാം വഴക്കുണ്ട്, നമുക്കറിയാമല്ലോ. നമ്മുടെ ഇടവകളെടുത്ത് നോക്കുക, എവിടെയാണ് കൂടുതൽ വഴക്ക് വരുന്നത്? പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. ഇപ്പോൾ ഒരു സ്കൂളുണ്ടെങ്കിൽ പണമുണ്ടെങ്കിൽ അവിടെ വഴക്ക്, പള്ളി പണിയുമ്പോൾ അവിടെ പണമുണ്ടെങ്കിൽ വഴക്ക്, പള്ളിയിൽ പണം മിച്ചം ഇരിപ്പുണ്ട് അവിടെ വഴക്ക്. അതിൻ്റെ കാരണം എന്താണ്? ഈ പണം കൈകാര്യം ചെയ്യാൻ എടുക്കാനൊക്കെ വലിയ താല്പര്യം ഉണ്ടാകും മനുഷ്യന്. അതുകൊണ്ടാണ് ഇവിടെ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. പൗലോസ് പറയുകയാണ്, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സഹോദരനെ പറ്റി പരാതി ഉണ്ടാകുമ്പോൾ അവൻ വിശുദ്ധരെ സമീപിക്കുന്നതിന് പകരം നീതിരഹിതരായ വിജാതീയരുടെ വിധി തേടാൻ മുതിരുന്നുവോ? വിശുദ്ധർ ലോകത്തെ വിധിക്കുമെന്ന് നിങ്ങൾക്കറിവില്ലേ? നിങ്ങൾ ലോകത്തെ വിധിക്കേണ്ടതിനിരിക്കെ വിധിക്കേണ്ടവരായിരിക്കെ ഈ നിസ്സാര കാര്യങ്ങളെക്കുറിച്ച് വിധി കൽപ്പിക്കാൻ അയോഗ്യരാകുന്നത് എങ്ങനെ? ദൂതന്മാരെ വിധിക്കേണ്ടവരാണ് നാം എന്ന് നിങ്ങൾ നിങ്ങൾക്കറിവില്ലേ? അങ്ങനെയെങ്കിൽ ഐഹിക കാര്യങ്ങളെക്കുറിച്ച് പറയാനുണ്ടോ? ഐഹിക കാര്യങ്ങളെക്കുറിച്ച് വിധി പറയേണ്ടി വരുമ്പോൾ സഭ അല്പവും വിലമതിക്കാത്തവരെ നിങ്ങൾ ന്യായാധിപരായി അവരോധിക്കുന്നുവോ? നിങ്ങളെ ലജ്ജിപ്പിക്കാനാണ് ഞാനിത് പറയുന്നത്. സഹോദരർ തമ്മിലുള്ള വഴക്കുകൾ തീർക്കാൻ മാത്രം ജ്ഞാനിയായ ഒരുവൻ പോലും നിങ്ങളുടെ ഇടയിൽ ഇല്ലെന്ന് വരുവോ? സഹോദരൻ സഹോദരനെതിരെ പരാതിയുമായി ന്യായാസനത്തെ സമീപിക്കുന്നതും വിജാതീയരുടെ ന്യായാസനത്തെ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, വളരെ പ്രസക്തമായ ആനുകാലികമായ ഒരു കാര്യമല്ലേ പൗലോസ് പറയുന്നത്. ഇന്നും നമ്മളുടെ ഇടയിൽ ഈ പരസ്പരം പറഞ്ഞു തീർക്കുന്നതിന് പകരം എത്ര കേസുകളാണ് വിജാതീയരായ ന്യായാധിപന്മാരുടെ കോടതികൾ കിടക്കുന്നത്. നൂറ്റാണ്ടുകളായിട്ടുള്ള കേസുകൾ, അടുത്ത കാലത്ത് വന്നിട്ടുള്ള കേസുകൾ, വിശുദ്ധ കുർബാനയുടെ പേരിലുള്ള കേസുകൾ, എന്തെല്ലാം കേസുകൾ, പണ അപഹാരത്തിൻ്റെ അപഹരണത്തിൻ്റെ പേരിലുള്ള കേസുകൾ, ഇതുപോലെ നൂറ് നൂറ് കേസുകൾ. പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട്, പിന്നീടൊരു വാക്ക് പറയുന്നുണ്ട്, തമ്മിൽ വ്യവഹാരങ്ങളുണ്ടാകുന്നത് തന്നെ നിങ്ങളുടെ പരാജയമാണ്. തമ്മിൽ വ്യവഹാരങ്ങളുണ്ടാകുന്നത് നിങ്ങളുടെ പരാജയമാണ്. എന്തിൻ്റെ പരാജയം? ക്രൈസ്തവ ജീവിതത്തിൻ്റെ പരാജയം. നമുക്കുണ്ടാകാൻ പാടുണ്ടോ? നമ്മൾ ക്രൈസ്തവർ പൂർണ്ണമായിട്ടായിട്ടില്ല എന്നാണ് അർത്ഥം. യഥാർത്ഥത്തിൽ പൂർണ്ണമായ ക്രൈസ്തവത വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്നൊരു പ്രശ്നമായി മാറില്ല. നമ്മൾ അതിനെല്ലാം അതിജീവിക്കും, അതിനെല്ലാം നമ്മളത് സഹിക്കാനായിട്ട് തയ്യാറാകും. നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, വ്യവഹാരങ്ങളുണ്ട് ഉണ്ടാകുന്നത് തന്നെ പരാജയം. ഉണ്ടായിക്കഴിഞ്ഞ് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? നേരെ കോടതിയിലേക്ക്. എന്തോ ഒരു എന്തോ ഒരു അപമാനകരമാണെന്ന് ചിന്തിച്ചു നോക്കുക എന്ന് വിചാരിച്ച് നമ്മൾ നിയമത്തെ മാനിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഇടയിൽ വ്യവഹാരങ്ങളുണ്ടാകാൻ പാടുണ്ടോ? പാടില്ലാത്തതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ദ്രോഹം നിങ്ങൾക്ക് ക്ഷമിച്ചുകൂടാ, വഞ്ചന സഹിച്ചുകൂടാ? നിങ്ങൾ തന്നെ സഹോദരനെപ്പോലും ദ്രോഹിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നു. അനീതി പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ വഞ്ചിതരാകരുത്.
ഇങ്ങനെയുള്ളവർ, അനീതി പ്രവർത്തിക്കുന്നവർ ഒരിക്കലും സ്വർഗരാജ്യത്തിന് അവകാശികളാവില്ല. നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മളൊരു പള്ളിയിൽ കുർബാന കണ്ടതുകൊണ്ടോ കൊന്ത ചൊല്ലിയത് കൊണ്ടോ ഒന്നും മാത്രം ഒന്നും ആകുന്നില്ല. നമ്മളിപ്രകാരം ഈ ക്രൈസ്തവ വിശ്വാസം, വഴികൾ, സുവിശേഷം എന്താണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഈ സ്വർഗത്തിന് അവകാശികളാവുകയുള്ളൂ. ആ സ്വർഗത്തിന് അവകാശികളാകുന്ന എന്താണെന്ന് നമ്മൾ ചിന്തിക്കണം. ഈ ലോകത്തിൽ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുക, അതുപോലെ തന്നെ ഇതിനെ സ്വർഗമാക്കി മാറ്റാൻ കഴിയുക, ഇവിടുത്തെ മരണത്തിന് ശേഷം പരലോകത്ത് ചെല്ലുമ്പോൾ കർത്താവിനോടൊപ്പം നിരന്തരമായിട്ടായിരിക്കാൻ കഴിയുക, ഇതൊന്നും നമുക്ക് കഴിയുകയില്ല ഈ രീതിയിൽ നമ്മൾ വഴക്കും വ്യവഹാരവുമായിട്ട് പോവുകയാണെങ്കിൽ എന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഓർക്കാം, ഈ ശ്ലീഹക്കാലത്തുള്ള നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? ഇതെല്ലാം മാറ്റിവെച്ചെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ വഴികൾ പ്രസംഗിക്കാനായിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ നിരന്തരം വ്യവഹാരികളാണെങ്കിൽ നമ്മുടെ മക്കളും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെ ആയി തീരുകയല്ലേ? ചിന്തിച്ചു നോക്കുക. ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നാണ് സുവിശേഷ വായന, ഏഴാം അധ്യായം മുപ്പത്തിയാറ് മുതൽ അമ്പതാം വാക്യം വരെ. ഫരിസേയൽ ഫരിസേയരിൽ ഒരുവൻ തന്നോടൊത്ത് ഭക്ഷണം കഴിക്കാൻ അവനെ ക്ഷണിച്ചു. ഈശോ അവൻ്റെ വീട്ടിൽ പ്രവേശിച്ച് ഭക്ഷണത്തിരുന്നു. അപ്പോൾ ആ പട്ടണത്തിലെ പാപിനിയായ ഒരുവൾ ഫരിസേയൻ്റെ വീട്ടിൽ അവൻ ഭക്ഷണത്തിനിരിക്കുന്നുവെന്നറിഞ്ഞ് ഒരു വെൺ കൽഭരണി നിറയെ സുഗന്ധതൈലവുമായി അവിടെ വന്നു. അവൾ അവൻ്റെ പിന്നിൽ പാദത്തിനരികെ കരഞ്ഞുകൊണ്ടിരുന്നു. കണ്ണീരുകൊണ്ട് അവൾ അവൻ്റെ പാദങ്ങൾ കഴുകുകയും സുഗന്ധതൈലം കൊണ്ട് പൂശുകയും ചെയ്തു. അവനെ ക്ഷണിച്ച ഫരിസേയൻ ഇത് കണ്ട് സ്വഗതമായി പറഞ്ഞു, ഇവൻ പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏതു തരക്കാരിയെന്നും അറിയുമായിരുന്നു. ഇവളൊരു പാപിനിയാണല്ലോ. ഈശോ അവനോട് പറഞ്ഞു, ശിമയോനെ, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞു പോവുകയാണ്. വലിയൊരു കടക്കാരൻ്റെ കാര്യവും അവനെ ഇളച്ചു കൊടുക്കുന്ന കാര്യമൊക്കെ പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, നീ ഈ സ്ത്രീയെ കാണുന്നുണ്ടല്ലോ, ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു, കാല് കഴുകാൻ നീ എനിക്ക് വെള്ളം തന്നില്ല. കാരണം അതിഥി വരുമ്പോൾ കാല് കഴുകാൻ വെള്ളം കൊടുക്കണം, അതാണ് അവരുടെ ശൈലി. അത് തന്നില്ല, കാല് കഴുകാൻ വെള്ളം തന്നില്ല. എന്നാൽ ഇവൾ കണ്ണീര് കൊണ്ട് എൻ്റെ കാല് കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു. നീ എനിക്ക് ചുംബനം തന്നില്ല. യൂറോപ്പിലൊക്കെയാണ് അവർ ഹഗ് ചെയ്യാന്ന് പറയും, പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. അതുപോലെ തന്നെ വീണ്ടും പറയുകയാണ്, എന്നാൽ ഞാനിവിടെ പ്രവേശിച്ചത് മുതൽ എൻ്റെ പാദങ്ങൾ ചുംബിക്കുന്നതിൽ ഇവൾ വിരമിച്ചിട്ടില്ല. നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല, ഇവളോ എൻ്റെ പാദങ്ങളിൽ സുഗന്ധതൈലം പൂശിയിരിക്കുന്നു. ഇതൊക്കെ സാധാരണഗതിയിൽ അതിഥി സൽക്കാരത്തിൻ്റെ ഭാഗമായിട്ട് യഹൂദ സമൂഹത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും ഈ ശിമയോൻ ചെയ്യുന്നില്ല. എന്നാൽ ഞാനിവിടെ പ്രവേശിച്ചത് മുതൽ എൻ്റെ പാദങ്ങൾ ചുംബിക്കുന്നതിൽ ഇവൾ വിരമിച്ചിട്ടില്ല. നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല, ഇവളോ എൻ്റെ പാദങ്ങൾ സുഗന്ധതൈലം പൂശിയിരിക്കുന്നതിനാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു. ആരോട് അല്പം ക്ഷമിക്കപ്പെടുന്നുവോ അവൻ അല്പം സ്നേഹിക്കുന്നു. അവൻ അവളോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അവനോടുകൂടെ പന്തിയിലിരുന്നവർ പരസ്പരം പറയാൻ തുടങ്ങി, പാപങ്ങൾ ക്ഷമിക്കുക പോലും ചെയ്യുന്നവൻ ആരാണ്? അവൻ അവളോട് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക. ഇവിടെ ഈശോ ചെന്നത് ആരുടെ വീട്ടിലാണ്? ഒരു ഫരിസേയൻ്റെ വീട്ടിലാണ്.
അപ്പോൾ ഈ ഫരിസേയൻ എന്ന് പറയുന്ന ആരാണ്? ഇസ്രായേൽ സമൂഹത്തിലെ, യഹൂദ സമൂഹത്തിലെ ഉയർന്ന ജാതിക്കാരാണ്. അതുപോലെ തന്നെ നിയമങ്ങൾ, യഹൂദ നിയമങ്ങൾ, മതനിയമങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ അനുസരിച്ചിരുന്നു എന്ന് അഭിമാനിക്കുന്ന മനുഷ്യരാണ്. ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്ന മനുഷ്യർ. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നവർ പോലും വേണ്ടതായിട്ടുള്ള രീതിയിൽ ദൈവത്തോട് പ്രതികരിക്കുന്നില്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അല്ലെ ഒരു സാധാരണ മനുഷ്യനോട് ചെയ്യേണ്ട ആതിഥ്യ മര്യാദ പോലും പാലിക്കുന്നില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ കർത്താവ് പറയും, നിങ്ങളിങ്ങനെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പാലിക്കുന്ന ചതകുപ്പ, ജീരകം ഇതിലൊക്കെ നിങ്ങൾ വലിയ ശ്രദ്ധ കാണിക്കും. പക്ഷേ അതിലെന്താണ്, ഈ ഒട്ടകങ്ങൾ പോലും ചോർന്നു പോകുന്നുണ്ട്, ഇതൊന്നും നിങ്ങൾ അറിയുന്നില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞതാണ്, അതുകൊണ്ട് ഇവൾ ചെയ്തത് എന്താണ്? ഇവളെ നീ വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവളാരാണെന്ന് എനിക്കറിയാം. ഇവളൊരു പാപിനിയായ സ്ത്രീയാണ്. നീ വിചാരിക്കുന്നത് പോലെ എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല. പക്ഷേ ഇവളെ ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ അനുവദിക്കുന്നു? അതിൻ്റെ കാരണം നിന്നെയും ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നീ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാനൊരു പാവപ്പെട്ട റബ്ബിയാണെന്നതിൻ്റെ പേരിൽ നീ ചെയ്തില്ല. നീ വലിയ ഫരിസേയനാണല്ലോ, നീ റബ്ബിയല്ലേ, എന്നിട്ട് നീ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല. പക്ഷേ ഇവളത് ചെയ്തു. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഇവളാണ് പ്രധാനപ്പെട്ടവൾ, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ദൈവത്തിൻ്റെ മാർഗത്തിലൂടെ ചരിക്കുന്നത് ഇവളാണ്. ചുരുക്കം ഇത്രയേ ഉള്ളൂ. നമ്മൾ വലിയ ഉന്നതകുല ജാതരായിരിക്കാം, സമ്പന്നരായിരിക്കാം, അറിവുള്ളവരായിരിക്കാം, പള്ളി പുള്ളി തെറ്റാതെ നിയമങ്ങൾ അനുസരിക്കുന്നവരാകാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ ഹൃദയത്തിലേക്ക്, ഉള്ളിലേക്കാണ് ദൈവം നോക്കുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് നോക്കിയിട്ട് അവിടെ എങ്ങനെയാണ് യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ, ഈ ജനം എന്നെ അധരം കൊണ്ട് മാനിക്കുന്നു, അതേസമയം അവരുടെ ഹൃദയമോ എന്നിൽ നിന്ന് ഏറെ അകലെയാണ് എന്ന് പറയാനിട വരുമോ? നമ്മൾ ചിന്തിച്ച് നോക്കുക. നമ്മൾ വലിയ ആളുകളായിട്ടൊക്കെ ഭാവിക്കുമ്പോഴും ദൈവഭക്തരായിട്ട് മാനിക്കുമ്പോഴും ആ ഭാവിക്കുമ്പോഴും നമ്മുടെ ഹൃദയം എവിടെയാണ്? ഈ ശ്ലീഹാക്കാലത്ത് നമ്മൾ ഓർക്കണം, നമ്മുടെ ഹൃദയത്തിൽ കർത്താവിൻ്റെ ഈ വഴികൾ, കർത്താവിൻ്റെ വചനങ്ങൾ നിറഞ്ഞു നിന്നാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരോടത് പറഞ്ഞു കൊടുക്കാൻ, അവരോട് പ്രസംഗിക്കാൻ, അവരെ പ്രബോധിപ്പിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ ശിമയോനെ പോലെ, ആ ഫരിസേയനെ പോലെ പ്രവർത്തിക്കാതെ ഈ സ്ത്രീയെ പോലെ നമ്മുടെ ജീവിതത്തിൽ കർത്താവിനോടൊപ്പമായിരിക്കാനായിട്ട്, അവിടുത്തോട് ചെയ്യേണ്ടതായ മര്യാദകൾ ചെയ്യാനായിട്ട് നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.